വളരെ പ്രശസ്തയായ ഒരു ആധർ തന്റെ പുതിയ പുസ്തകമെഴുതാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് അവർ വളരെ സക്സസ്ഫുള്ളായ ആളുകളുടെയും തിരക്കേറിയ ജീവിതം നയിക്കുന്ന വ്യക്തികളുടെയും ദിനചര്യകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിലെ ഒരു സ്ത്രീക്ക് ഒന്നിനും സമയം തികയില്ലായിരുന്നു. പക്ഷേ ഒരു ദിവസം അവർ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവരുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് പൊട്ടി ബേസ്മെന്റിൽ മുഴുവൻ വെള്ളം നിറഞ്ഞു. അത് കാരണം ബാക്കി എല്ലാ ജോലികളും ഉപേക്ഷിച്ച് ആ സ്ത്രീക്ക് വൃത്തിയാക്കാൻ സമയം ചിലവഴിക്കേണ്ടി വന്നു. കാരണം അതായിരുന്നു അവരുടെ അപ്പോഴത്തെ ടോപ്പ് പ്രയോറിറ്റി. അതെല്ലാം ശരിയാക്കാനായി അവർക്ക് 5 മണിക്കൂർ സമയമെടുത്തു. ഇവിടെ ഓതർ വളരെയധികം ആശ്ചര്യം ജനിപ്പിക്കുന്നൊരു കാര്യം ശ്രദ്ധിച്ചു. ആ സ്ത്രീയുടെ ആഴ്ചയിലെ തുടക്കത്തിൽ 1 മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല എന്നാണ്. പക്ഷെ പെട്ടെന്നൊരു എമർജൻസി വന്നപ്പോൾ അവരൊരു ദിവസം ആ കാര്യം ചെയ്യാനായിട്ട് 5 മണിക്കൂർ വരെ സമയം ചെലവഴിച്ചു. ഈ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, Time is highly elastic. നമുക്ക് പുതുതായി സമയത്തെ സൃഷ്ടിക്കാൻ കഴിയില്ല, പക്ഷേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സമയത്തെ നമുക്ക് വലിച്ചു നീട്ടാൻ സാധിക്കും. മറ്റു വാക്യത്തിൽ പറഞ്ഞാൽ, നിങ്ങളൊരു കാര്യത്തെ ഒരു എമർജൻസി ആക്കിക്കൊണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് ചെയ്യാനുള്ള സമയം ലഭിച്ചിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് വയലിൻ വായിക്കാൻ പഠിക്കാൻ ആഗ്രഹമുണ്ടെന്ന് കരുതുക. പക്ഷേ നിങ്ങളുടെ അടുത്ത് വയലിൻ വായിക്കാൻ പഠിക്കാനുള്ള സമയമില്ല. ഓരോ തവണയും നിങ്ങൾ വയലിൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അപ്പോഴെല്ലാം എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അത് മാറ്റിവെക്കുന്നു. അവിടെ ഓഥർ പറയാൻ ഉദ്ദേശിച്ച കാരണം എന്തെന്നാൽ, നിങ്ങൾ വയലിൻ പ്രാക്ടീസ് ചെയ്യുന്നതിനെ ഒരു എമർജൻസിയായി ട്രീറ്റ് ചെയ്താൽ, ആ സ്ത്രീ വാട്ടർ ടാങ്കിന്റെ പ്രശ്നത്തിന് ചെയ്തതുപോലെ, അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാതെ നിവൃത്തിയില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പിന്നീടൊരിക്കൽ ചെയ്യാമെന്ന ചിന്തയും ഉണ്ടാവില്ല. ഓഥർ തന്റെ പുസ്തകത്തിൽ മറ്റൊരു രസകരമായ കാര്യം കൂടെ ചൂണ്ടിക്കാണിച്ചു. ആളുകൾ അവരുടെ വീട്ടിൽ സാധാരണയായി ചെയ്യുന്ന ജോലികൾ, ഉദാഹരണം വീട് വൃത്തിയാകുന്നത്, കാറ് കഴുകുന്നതൊക്കെ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരാ കാര്യങ്ങൾ ചെയ്താൽ ആരെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞാലോ? ഉദാഹരണത്തിന് 1 ലക്ഷം രൂപ അവർക്ക് കൊടുക്കുമെന്ന് കരുതുക. അപ്പോൾ എന്തൊക്കെ സാഹചര്യമായാലും അവർ ആ കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തിയിരിക്കും. കാരണം ഇപ്പോൾ അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനൊരു എക്സ്ട്രാ മോട്ടിവേഷൻ ലഭിച്ചിരിക്കുന്നു, അതായത് പണം. ഇത് നമ്മളോട് പറയുന്നൊരു കാര്യം, പ്രശ്നം സമയത്തിൻ്റേതല്ല, മറിച്ച് മുൻഗണനകളുടെയാണ്. എനിക്കിതിന് സമയമില്ലെന്ന് പറഞ്ഞാൽ എനിക്കതിന് മുൻഗണനയില്ലെന്നാണ് അർത്ഥം. നമുക്ക് മുൻഗണനയില്ലാത്തതുകൊണ്ട് തന്നെ ചില ജോലികൾ നമ്മൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും സോഷ്യൽ മീഡിയകളിലും ഓൺലൈൻ ഗെയിംസിലും TV സീരീസിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് സമയമുണ്ടായിരിക്കും. കാരണം ഈ കുറച്ചു കാര്യങ്ങൾ നിങ്ങളുടെ എന്റർടൈൻമെന്റ് ഗ്രൂപ്പിൽ പെടുന്നവയാണ്. ശരിയാണ്, കുറച്ചൊക്കെ എന്റർടൈൻമെന്റും ആഘോഷവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കി അനാവശ്യ കാര്യങ്ങളിൽ സമയം ചിലവഴിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആവേശമുള്ള ആളാണെങ്കിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ തീർച്ചയായും ചെയ്യേണ്ടി വന്നെന്ന് വരും. ഓർക്കുക, ഒരാഴ്ചയിൽ 168 മണിക്കൂറുകളുണ്ട്.
അത് നിങ്ങൾക്ക് ആവശ്യത്തിനും അധികമാണ്. നിങ്ങൾ കോളേജിൽ അല്ലെങ്കിൽ ഓഫീസിൽ 8 മണിക്കൂർ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ഒഴിവാക്കിയാൽ 48 മണിക്കൂർ അവിടെ ചിലവാകും. എന്നും 8 മണിക്കൂർ ഉറങ്ങാനെടുക്കുന്നുണ്ടെങ്കിൽ 56 മണിക്കൂർ അവിടെയും ചിലവാകും. അപ്പോഴും നിങ്ങളുടെ അടുത്ത് ഒരാഴ്ചയിലെ 64 മണിക്കൂറുകൾ ബാക്കി നിൽക്കുന്നു. ഇനി കഴിക്കാനും കുളിക്കാനും കറങ്ങാനുമുള്ള സമയം മാറ്റി നിർത്തിയാൽ പോലും നിങ്ങളുടെ അടുത്ത് ആവശ്യത്തിന് സമയമുണ്ട്. അതുകൊണ്ട് ഈ ബാക്കിയുള്ള സമയത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ജനിക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ സമയം പയ്യെ പയ്യെ തീർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ എന്തൊക്കെ നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്നുവോ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ നേടാനായി നിങ്ങൾക്ക് കുറച്ച് വർഷങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് സമയത്തിന് വില നൽകുക. ഇപ്പോൾ ചെയ്യേണ്ടതെന്തോ അത് ചെയ്യുക. കാരണം നിങ്ങൾക്കിഷ്ടപ്പെട്ടാലോ ഇല്ലെങ്കിലും നിങ്ങളുടെ സമയം ഒരു നാൾ അവസാനിച്ചിരിക്കും. അപ്പോൾ നിങ്ങളുടെ സമയത്തിന്റെ ഭൂരിഭാഗവും എന്ത് കാര്യം ചെയ്യാനാണ് ചെലവഴിക്കുന്നതെന്ന് കമന്റ് ചെയ്തറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ സമയത്തിൽ ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് നൽകുക.